പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. റാഗി വെച്ച് ദിവസവും കഴിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളർന്നു വരുന്ന കുട്ടികൾക്ക് അവരുടെ ശരീരപുഷ്ടിക്കും സൗന്ദര്യത്തിനൊക്കെ പറ്റിയൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് റാഗി ഒരു ആറ് മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. കുതിർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് കഴുകി കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ റാഗിപ്പൊടി ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഒന്നും കൂടെ ഗുണം ചെയ്യുന്നത് ഈ മുഴുവനായിട്ടുള്ള റാഗി ഉപയോഗിക്കുമ്പോഴാണ് കേട്ടോ. കുതിർത്തെടുത്ത ഈ റാഗി നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നങ്ങ് അരച്ചെടുക്കാം. അവിടെ പേസ്റ്റായിട്ട് അരച്ചെടുക്കൊന്നും വേണ്ട, എന്നാൽ അത്യാവശ്യം ഒന്ന് അരയും വേണം. ഒരുപാട് പേസ്റ്റ് പോലെ അരച്ചു കഴിഞ്ഞാൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് റാഗിയുടെ തവിട് ഒരുപാട് വീഴും. അത്യാവശ്യം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് റാഗിയുടെ ആ ഒരു മാവ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുമല്ല. അപ്പോൾ ആ ഒരു പാകത്തിൽ അങ്ങ് അരച്ചെടുത്താൽ മതി. അരച്ചെടുത്ത റാഗി ഞാനിത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതൊരു സ്പൂൺ വെച്ച് ഒന്നങ്ങ് ഇളക്കി അരിച്ചെടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നങ്ങ് അരിച്ചെടുക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. മെലിഞ്ഞിരിക്കുന്നവർക്ക് തടി വെക്കാനും രക്തം വയ്ക്കാനൊക്കെ അടിപൊളിയാണ്. നിറം വർദ്ധിക്കാനും ശരീര സൗന്ദര്യത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഫലം അറിയാൻ പറ്റും. ഇപ്പോൾ ദാ റാഗി ഞാൻ നല്ലപോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചൊന്നങ്ങ് കുറുക്കിയെടുക്കണം. പിന്നെ ദാ ഇതിലേക്ക് വേണ്ടിയിട്ട് ചെറിയ സൈസിലുള്ള ഒരു മൂന്ന് ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഇത് നമുക്കൊന്നങ്ങ് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളമൊഴിക്കണ്ട, ക്യാരറ്റ് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ക്യാരറ്റ് വേവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ സമയം തന്നെ നമുക്ക് റാഗി ഒന്ന് കുറുക്കിയെടുക്കാം. ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൈയെടുക്കാതെ ഇളക്കി മിക്സ് ചെയ്തതൊന്ന് കുറുക്കിയെടുക്കണം. ഒന്നങ്ങ് വേവിച്ചെടുക്കണം കേട്ടോ. റാഗിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടുന്നത് വരെ ചെറുതായിട്ടൊന്ന് വേവിച്ചു കൂടെ എടുക്കണം. ഒരുപാട് ടൈമൊന്നും എടുക്കൂല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒന്നങ്ങ് കുറുകി വന്ന് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൈയെടുക്കാതെ തന്നെ ഇളക്കി മിക്സ് ചെയ്ത് കൊണ്ടിരിക്കണം. ക്യാരറ്റ് ഇതാ മറ്റൊരടുപ്പിലേക്ക് വേവാൻ വേണ്ടി വെച്ച് കൊടുത്തിരുന്നു. ക്യാരറ്റൊക്കെ വേവായി വരുന്നുണ്ട്.
ഇപ്പോൾ ഇതാ റാഗി നല്ലപോലെ തന്നെ കുറുകി വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് നല്ലപോലെ ഒന്ന് തണുത്ത് വരണം. അതിനുശേഷം നമുക്ക് റെഡിയാക്കി എടുക്കാം. ആ സമയം തന്നെ ക്യാരറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. റാഗിയും ക്യാരറ്റൊക്കെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറുക്കിയെടുത്ത റാഗി മുഴുവനായിട്ടൊന്നും എടുക്കുന്നില്ല, ഒരു കാൽഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ക്യാരറ്റ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള റാഗി നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് മറ്റു ദിവസങ്ങളിലായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ഒരു റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു മൂന്ന് ഈത്തപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചെട്ട് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ബദാം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അര ഗ്ലാസ് പാലും പിന്നെ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്നങ്ങ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൽ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ കുട്ടികൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഞാനിപ്പോൾ വലിയ രണ്ട് ഗ്ലാസിൻ്റെ അളവിലാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. നല്ല തിക്നെസ്സും അല്ല, ഒരുപാട് ലൂസും അല്ലാത്തൊരു രീതിയിലായിട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തിക്നെസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം.
ചെറിയൊരു
ഡെക്കറേഷന് വേണ്ടിയിട്ട് മുകളിലായിട്ട് ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കുറച്ച് കാഷ്യൂനട്ട് ചെറുതായി കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റാഗി ഡ്രിങ്കാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.